താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന വലിയ അതിക്രമത്തിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചനയെന്ന പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. ഈ പ്രതിഷേധ സമരത്തെ കലാപമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ ശ്രമമുണ്ടായി. SDPIയുടെ പ്രവർത്തകർ നുഴഞ്ഞു കയറിയാണ് ഈ അക്രമത്തിന് നേതൃത്വം കൊടുത്തത് എന്ന വിവരമാണിപ്പോൾ പോലീസ് ഇന്റലിജൻസ് കണ്ടെത്തിയിരിക്കുന്നത്. CPM SDPIക്കെതിരെ വലിയ പ്രതിഷേധവും ആരോപണവുമായി രംഗത്തെത്തി. SDPIയുടെ കലാപകാരികൾ ഈ സമരത്തിനിടയിൽ നുഴഞ്ഞു കയറുകയും ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് നേരെ വലിയ ആക്രമണം നടത്തുകയും ഈ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് തീയിടുകയുമായിരുന്നു. പോലീസ് അടക്കമുള്ള SP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ അതിക്രമമാണ്, വലിയ അക്രമമാണ് ഇവർ അഴിച്ചുവിട്ടത്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. വമ്പൻ കലാപം ഈ താമരശ്ശേരിയിൽ ഉണ്ടാക്കാനായിരുന്നു SDPIയുടെ ശ്രമമെന്ന് പോലീസ് ഇന്റലിജൻസ് കണ്ടെത്തിയിരിക്കുന്നു. നിരവധി കാലങ്ങളായി കട്ടിപ്പാറയിലെ ഈ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് നേരെ നാട്ടുകാരുടെ പ്രതിഷേധ സമരം ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ കാലത്തും വളരെ സമാധാനപരമായിട്ടായിരുന്നു ഈ പ്രതിഷേധ സമരം നടന്നത്. എന്നാൽ 2 ദിവസം മുമ്പ് വൈകുന്നേരത്തോടുകൂടി പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായുള്ള ചെറിയ ഒരു മാർച്ചുണ്ടായി. ഈ മാർച്ചിനിടയിൽ നിന്ന് വലിയ തോതിലുള്ള അക്രമം അരങ്ങേറി. അത് മാത്രവുമല്ല, ഇതുകൂടാതെ ഈ മാർച്ചിനിടയിലേക്ക് നുഴഞ്ഞു കയറിയ ഒരു കൂട്ടം SDPI പ്രവർത്തകർ ഈ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്നു കയറി കണ്ണിൽ കണ്ടതിനെയെല്ലാം അടിച്ചു തകർത്തു. ഇത് കൂടാതെ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പല ഭാഗങ്ങളിലായി ഇവർ തീയിട്ടു. തുടർന്ന് തീ ആളിപ്പടർന്നു. സംഘർഷം നിയന്ത്രിക്കാനായി കൂടുതൽ പോലീസ് എത്തിയെങ്കിലും പോലീസിന് നേരെ വൻതോതിലുള്ള കല്ലേറും കുപ്പികളടക്കമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറും തുടർന്നു. SP അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഈ സമരം അക്രമാസക്തമായതിന് പിന്നാലെ തന്നെ പോലീസിന് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. കാരണം പോലീസ് പ്രതീക്ഷ പോലെയുള്ള ഒരു സമരരീതിയായിരുന്നില്ല ഈ സമരക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. സ്ത്രീകളും കുട്ടികളും അടക്കം ഈ സമരത്തിന് മുൻനിരയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലാത്തി ചാർജോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്രമമോ പോലീസിന് നടത്താൻ കഴിയുന്ന സ്ഥിതിവിശേഷമായിരുന്നില്ല. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മറയാക്കിക്കൊണ്ട് പിന്നിൽ നിന്ന SDPIയുടെ പ്രവർത്തകരാണ്, ആ SDPIക്കാരാണ് ഇത്തരത്തിൽ അക്രമങ്ങൾക്ക് മുൻകൈയെടുത്തതെന്നും അക്രമങ്ങൾ നടത്തിയതെന്നും CPM അതുപോലെ DYFIയും ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യം സംസ്ഥാന സർക്കാരിന് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടിലും വ്യക്തമാണ്. എന്തിനു വേണ്ടിയാണ് SDPI ഇത്തരമൊരു കലാപത്തിന് ശ്രമിച്ചത്? നമുക്കറിയാം, രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് 2 വർഷം മുമ്പാണ്. ആ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധന സമയത്ത് തന്നെ കേരളത്തിലുടനീളം വലിയ റെയ്ഡുകൾ ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ ഇപ്പോഴും തീഹാർ ജയിലിലാണ്. ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്ന തീവ്ര ചിന്താഗതിക്കാർ അവർ പതിയെ SDPIയിലേക്ക് കൂടുമാറുകയായിരുന്നു. പിന്നീട് SDPIയുടെ കൊടിക്ക് കീഴിൽ, SDPIയുടെ പതാകയ്ക്ക് കീഴിൽ അവർ അണിനിരന്നു. എങ്കിലും അവരുടെ പ്രവർത്തന രീതിയും പ്രവർത്തന ശൈലിയും പഴയതുപോലെ തന്നെയായിരുന്നു, പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തന ശൈലി തന്നെയായിരുന്നു. അവരാണിപ്പോൾ SDPIയുടെ കൊടിയുടെ മറവിൽ, SDPIയുടെ പേരിൽ ഇപ്പോൾ ഇത്തരം അതിക്രമങ്ങൾക്ക്, ആക്രമങ്ങൾക്ക് തയ്യാറെടുക്കുന്നത് എന്നുള്ള സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കേന്ദ്ര ഇന്റലിജൻസ് അടക്കം ഇക്കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുള്ളതുമാണ്. കാരണം കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി ആളുകൾ ഇത്തരത്തിൽ കൂടുമാറുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ പ്രവർത്തന ശൈലിയോ അവരുടെ പ്രവർത്തന രീതിയോ അവർ ഇതുവരെ തിരുത്തിയിട്ടില്ല എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസികളുടെ ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. ഇവിടെ ഇപ്പോൾ നമുക്ക് അത് ഒരു പ്രത്യക്ഷ ഉദാഹരണമായിട്ട് തന്നെ നമുക്ക് കാണാം. കാരണം താമരശ്ശേരി കട്ടിപ്പാറയിൽ കാലങ്ങളായി പ്രവർത്തിക്കുന്നതാണ് ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എല്ലാ നിഷ്കർഷയും പാലിച്ചുകൊണ്ട്, എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് ഈ പ്ലാന്റ്. എങ്കിൽ പോലും പ്രദേശവാസികൾക്ക് ഈ പ്ലാന്റ് മൂലം ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് മനസ്സിലായ ഘട്ടത്തിൽ അവർ പ്രതിഷേധത്തിനിറങ്ങി. ആ പ്രതിഷേധം കുറെ ദിവസങ്ങളായി അവിടെ നടക്കുന്നുമുണ്ട്. എന്നാൽ ഇത്തരമൊരു അതിക്രമത്തിലേക്ക് ഈ പ്രതിഷേധം വഴിമാറിയതിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചനയാണ്. താമരശ്ശേരിയെ ഒരു കലാപഭൂമിയാക്കാനായിരുന്നു ഇവർ ഉദ്ദേശിച്ചത്. വലിയൊരു കലാപം നടക്കുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാകും, പോലീസിന്റെ വെടിവയ്പുണ്ടാകും. അങ്ങനെ പോലീസ് വെടിവയ്പിൽ ആളുകൾ മരിച്ചു വീഴുകയാണെങ്കിൽ അതിന്റെ പേരിൽ കേരളം മുഴുവൻ കത്തിക്കുന്ന തരത്തിലുള്ള വമ്പൻ കലാപം, അതിന് SDPI പദ്ധതിയിട്ടു എന്നുള്ള ചില സൂചനകളാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി വമ്പൻ പ്രതിഷേധങ്ങൾക്ക്, വമ്പൻ കലാപങ്ങൾക്ക് ചില ശക്തികൾ, ചില മത തീവ്ര ശക്തികൾ ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിരുന്നു. നമുക്കറിയാം, തിരുവനന്തപുരത്ത് പാലോട്, നെടുമങ്ങാട് ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ DYFIയും അതുപോലെ SDPIയും തമ്മിൽ വലിയ സംഘർഷം അരങ്ങേറിയിരുന്നു. DYFIയുടെ ഭാഗത്തു നിന്ന് SDPIയുടെ ഒരു ആംബുലൻസ് നേരെ നേരിയ തോതിൽ ആക്രമണമുണ്ടായെങ്കിൽ തിരികെ DYFIയുടെ ആംബുലൻസിനെ പച്ചയ്ക്ക് കത്തിക്കുകയായിരുന്നു SDPI ചെയ്തത്. അങ്ങനെ കൊലവിളികളുമായി അർദ്ധരാത്രിയിൽ തിരുവനന്തപുരത്തിന്റെ ഒരു പ്രാന്തപ്രദേശത്തിനെ മുഴുവൻ ഭീകരാന്തരീക്ഷത്തിലാക്കി SDPIയുടെ ആളുകൾ. നമുക്കറിയാം, അവലും മലരും കുന്തിരിക്കുമെന്നൊക്കെയുള്ള വലിയ മുദ്രാവാക്യങ്ങൾ, കേരളത്തിന്റെ ജനമനസാക്ഷിയെ ഞെട്ടിച്ച മുദ്രാവാക്യങ്ങളായിരുന്നു അത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ ഇപ്പോഴും അതേ തീവ്രതയോടുകൂടി പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷവും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും താമരശ്ശേരിയിൽ എന്തുകൊണ്ടോ ഒരു കലാപം, പോലീസിന്റെ കൃത്യമായ സംയമനം മൂലം ഒരു കലാപം ഒഴിവായി പോയി. പക്ഷേ താമരശ്ശേരിയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയ മുഴുവൻ ആളുകളെയും പോലീസ് സംഘം ഇതിനകം തന്നെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു, മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. താമരശ്ശേരിയിൽ അയൽ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ പോലും എത്തിയിട്ടാണ് ഇത്തരമൊരു അതിക്രമം നടത്തിയത്. ഒരു ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് ഇത് വഴിമാറുമെന്ന് പോലീസിന് ഒരു തരത്തിലുള്ള ഒരു സൂചനയുമില്ലായിരുന്നു. എന്നാൽ പൊടുന്നനെ മറ്റ് ജില്ലകളിൽ നിന്നടക്കം സംഘടിച്ചെത്തിയ SDPIയുടെ പ്രവർത്തകർ അവർ കൂട്ടമായി എത്തുകയും ഈ പ്രതിഷേധ സമരത്തെ ഒരു അക്രമ സമരമാക്കി മാറ്റുകയും ചെയ്തു എന്ന് DYFIയും അതുപോലെ CPM ആരോപിക്കുന്നുണ്ട്. പോലീസിന്റെ കണ്ടെത്തലും അത്തരത്തിൽ തന്നെയാണ്. എന്തായാലും ഈ കേരളത്തെ ഒരു കലാപഭൂമിയാക്കാനുള്ള ശ്രമം വീണ്ടും SDPI ആരംഭിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് താമരശ്ശേരി കട്ടിപ്പാറയിലെ സംഭവം.